കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി മാരാരിക്കുളം യൂണിറ്റ് കൺവെൻഷനും ഉത്സവ പൊതുയോഗവും നടന്നു. വ്യാപാരി വ്യവസായി സമിതി ആലപ്പുഴ ജില്ലാ സെക്രട്ടറി എസ് ശരത് ഉദ്ഘാടനം ചെയ്തു. മാരാരിക്കുളം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് വ്യാപാരി വ്യവസായി സമിതി മാരാരിക്കുളം യൂണിറ്റ് കൺവെൻഷനും ഉത്സവ പൊതുയോഗവും നടന്നത്. മാരാരിക്കുളം ഉത്സവത്തോട് അനുബന്ധിച്ച് നടത്തുന്ന ആറാട്ട് സ്വീകരണത്തെക്കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉത്സവ പൊതുയോഗം കൂടിയത്. യോഗത്തിൽ വ്യാപാരി വ്യവസായി സമിതി മാരാരിക്കുളം യൂണിറ്റ് പ്രസിഡന്റ് കെ പി മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രഘുനാഥൻ ആചാരി സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ശിവകുമാർ നന്ദിയും പറഞ്ഞതു. ജോയിന്റ് സെക്രട്ടറി മായ രവികുമാർ യൂണിറ്റ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കവിയും ഗാനരചയിതാവുമായ രാമചന്ദ്രക്കുറുപ്പ് മാരാരിക്കുളത്തിനെ ചടങ്ങിൽ ആദരിച്ചു. വ്യാപാരി വ്യവസായി സമിതി കഞ്ഞിക്കുഴി ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് ആർ മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി പി കെ മുകുന്ദൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സമിതി മാരാരിക്കുളം യൂണിറ്റ് രക്ഷാധികാരി പി കെ വേണുഗോപാൽ, ജില്ലാ committee vice president Jameela Purushothaman, Kanjikuzhi area committee treasurer Siddharthan, joint secretary Sambri T K Prasad, വ്യാപാരി വ്യവസായി സമിതി മാരാരിക്കുളം യൂണിറ്റ് സെക്രട്ടറി കൊച്ചനിയൻ എന്നിവർ പ്രസംഗിച്ചു.
എല്ലാ കളക്ടറേറ്റുകൾക്ക് മുന്നിലേക്കും വലിയ നിലയിലുള്ള മാർച്ചും ധർണയും നടക്കുകയാണ്. ഇപ്പോൾ ആലപ്പുഴ കളക്ടറേറ്റിന് മുന്നിൽ നമ്മുടെ സമരം നടക്കുകയാണ്. നമ്മുടെ സംഘടനയുടെ പ്രിയപ്പെട്ട സംസ്ഥാന general secretary Shri E S Biju ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയാണ്. ആ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് എനിക്ക് പോരാൻ വേണ്ടി കഴിഞ്ഞത്. ഇനിയും നിരവധിയായിട്ടുള്ള ആളുകൾ അതുമായി ബന്ധപ്പെട്ട് അവിടെ ആ, പ്രസംഗിക്കാനും മറ്റു കാര്യങ്ങളുമുണ്ട്. ആ മുദ്ര ആ സമരത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത് നമ്മുടെ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒന്നാണ്, ഏറ്റവും ഉയർന്ന ഒന്നാണ്. നമുക്കറിയാം, നമ്മുടെ യൂണിറ്റ് കൺവെൻഷനുകളെല്ലാം നടക്കുന്ന സന്ദർഭത്തിൽ, യൂണിറ്റ് യോഗങ്ങളെല്ലാം നടക്കുന്ന ഘട്ടത്തിൽ നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ട് വഴിയോര കച്ചവടക്കാർ വഴിയോര കച്ചവടക്കാർ ഇങ്ങനെ സാധനങ്ങൾ വിറ്റഴിക്കുകയാണ്. നമ്മൾ സാധാരണ പച്ചക്കറി ഒരു പലചരക്ക് കടയുണ്ട്, അവിടെ കുറച്ച് പച്ചക്കറിയുണ്ട്, അല്ലെങ്കിൽ പച്ചക്കറി കടയുണ്ട്. അതിന്റെ മുന്നിലോ അല്ലെങ്കിൽ അതിൽ നിന്ന് അര കിലോമീറ്ററോ അല്ലെങ്കിൽ ആ, നൂറ് മീറ്ററോ അകലത്തിൽ ഈ വണ്ടിയിൽ കൊണ്ടുവന്ന് ഇട്ടുകൊണ്ട് നമ്മുടെ ഈ പച്ചക്കറികൾ വിൽക്കുകയാണ്. ആ നമ്മുടെ കച്ചവട സ്ഥാപനത്തിലുള്ളതിനേക്കാൾ കൂടുതൽ സാധനങ്ങൾ അവർക്കുണ്ട്. സാധാരണക്കാരായിട്ടുള്ള ഒരാൾക്ക് ജീവിക്കുവാൻ വേണ്ടിയുള്ള ഒരു കച്ചവടമല്ല അവിടെ നടക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള ഒരാൾക്ക് ജീവിക്കുന്നതിന് വേണ്ടിയുള്ള വരുമാനത്തിന് വേണ്ടിയുള്ള സംഭവമല്ല അവിടെ നടക്കുന്നത്.